തളിപ്പറമ്പ് ധർമ്മശാലയിൽ നടക്കുന്ന ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ ഒഴുകിയെത്തുന്നത് നിരവധി പേർ. ഫുഡ് കോർട്ടിലെ ഭക്ഷണം കഴിക്കാനും കലാപരിപാടികൾ ആസ്വദിക്കാനും എത്തുന്നവർ ഹാപ്പിയായാണ് ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ നിന്ന് മടങ്ങുന്നത്.
ആടിയും പാടിയും നാടിന്റെ വികസന നേട്ടങ്ങളും പുതുവഴികളും ചർച്ച ചെയ്തും പുതുവൈബുകളുമായി ജനകീയോത്സവത്തിന് അരങ്ങുണർന്നതോടെ ജനങ്ങളും ആവേശത്തിലാണ്. ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ ആദ്യ ദിനം വിധു പ്രതാപിന്റെ മ്യൂസിക് മെഗാ ഷോയോടെ മെഗാ കൾച്ചറൽ ഷോയ്ക്ക് തുടക്കമായി. രണ്ടാം ദിനമായ ശനിയാഴ്ച പ്രാദേശിക സർക്കാരുകളുടെ വിജ്ഞാന സാംസ്കാരിക നയപരിപാടികളും ലൈബ്രറികളും എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. തുടർന്ന് ഒപ്പന, തിരുവാതിര, നാടോടി നൃത്തം തുടങ്ങിയ മത്സരങ്ങളുമുണ്ടായി. മൂന്നാം ദിനമായ ഞായറാഴ്ച സിനിമാ താരം രമ്യ നമ്പീശന്റെ ഡാൻസ് ഫ്യൂഷൻ കാണികളെ ആവേശം കൊള്ളിച്ചു. തുടർന്ന് മാങ്കോസ്റ്റിൻ ക്ലബിന്റെ മ്യൂസിക് ബാൻഡും കാണികളെ പിടിച്ചിരുത്തി.
എന്റെ കനൽ വിടർന്ന് പണ്ട് നിന്നെ കണ്ട് ഞാനാ കണക്ക് ട്യൂഷൻ ക്ലാസ്സില് കരിമഷിയിട്ട കനമിഴി കൊണ്ട് കരളിലെയ്തവളെ, എന്റെ കരളിലെയ്തവളെ, എന്റെ കരളിലെയ്തവളെ.
പേർ ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Taliparamba.